ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. പരിശുദ്ധ കർമ്മല മാതാവും പരിശുദ്ധാത്മാവും നടത്തുന്ന, നിയന്ത്രിക്കുന്ന, ഭരിക്കുന്ന, നയിക്കുന്ന, പഠിപ്പിക്കുന്ന, വിശദീകരിക്കുന്ന കാർമൽ റൂഹ മിനിസ്ട്രി യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മക്കളെയും പ്രാർത്ഥനയോടെ ഏറ്റവും സ്നേഹത്തോടെ സിസ്റ്ററുടെ കുടുംബാംഗങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്. ഈ കാലഘട്ടം ശത്രുത, വെറുപ്പ്, വാശി, വൈരാഗ്യം, തമ്മിൽ തമ്മിൽ കണ്ടുകൂടാത്തൊരവസ്ഥ. പ്രിയപ്പെട്ടവരെ, എല്ലാ ജീവിത സാഹചര്യത്തിലുള്ളവർക്കും ഇതിന്ന് ശക്തമാണ്. ഒരാൾ പറയുന്നത് പോലും മറ്റുള്ളവർക്കത് ശത്രുതയായിട്ട് വെറുപ്പായിട്ട് തോന്നുന്ന ഒരു കാലഘട്ടം. അത് കുടുംബത്തിലായാലും ഏത് ദൈവവിളി ജീവിത അവസ്ഥയിലായാലും ഇത് വളരെ വ്യാപകമായി ശക്തമായിട്ട് വരുന്നുണ്ട്. ശത്രുത, കൂട്ടായ്മയിൽ ശത്രുത, പ്രേഷിത കൂട്ടായ്മയിൽ ശത്രുത. അതിനെ നമ്മൾ ശക്തമായിട്ട് നേരിടുന്നത് ഈ വചനം കൊണ്ടാണ്. പരിശുദ്ധാത്മാവ് ക്രമീകരിച്ച് സിസ്റ്റർ ഈ ചാനൽ തുടങ്ങുമ്പോൾ തന്നെ ഇത് നിങ്ങൾക്ക് പരിചയപ്പെടുത്തിയിട്ടുണ്ട്. കരുണയുടെ ചിത്രം ഏത് വീട്ടിൽ വെക്കുന്നുവോ അവിടെ കർത്താവിൻ്റെ സംരക്ഷണം ഉണ്ടായിരിക്കും. അതിൻ്റെ കൂടെ ഒരു വചനം, 2 മക്കബായർ 8:18. നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറ പറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ. നിങ്ങളുടെ വീടുകളിലും പ്രാർത്ഥനാ മുറിയിൽ ഇത് എഴുതി വെക്കുക, അല്ലെങ്കിൽ ഇതുപോലെ ലാമിനേറ്റ് ചെയ്ത് വെക്കുക. സിസ്റ്ററുടെ തൊഴുപാടം ധ്യാന കേന്ദ്രത്തിലെ രണ്ടാം വെള്ളി ശനി ഞായർ നടക്കുന്ന ധ്യാനത്തിൽ സിസ്റ്റർ ഈ വചനം എല്ലാവർക്കും ഷെയർ ചെയ്യുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വചനം ഇന്ന് വളരെ വളരെ അത്യന്താപേക്ഷിതമാണ് ഏത് ജീവിതാവസ്ഥയിലുള്ളവർക്കും. മദ്യമാകുന്ന ശത്രുവാണ് നിന്റെ ജീവിത പങ്കാളി നേരിടുന്നെങ്കിൽ, അല്ലെങ്കിൽ മൊബൈലിൻ്റെ സോഷ്യൽ മീഡിയയുടെ അടിമത്തം, അടിമ, കണ്ണുകളുടെ ദുരാശ, ഏതാണ്, ഏത് ശത്രുവാണ് നിന്നെ പിടികൂടിയിരിക്കുന്നത്? നാവിൻ്റെ ദുരുപയോഗം, ഏത് ശത്രുവാണ് നിന്നെ പിടികൂടിയിരിക്കുന്നതെന്ന് കണ്ടെത്തി 2 മക്കബായർ 8:18 എല്ലാവരും പ്രാർത്ഥിക്കുക. ആമേൻ.